Kerala Textiles and Garments Dealers Welfare Association Koothattukulam മേഖലാ സമ്മേളനവും കുടുംബസംഗമവും അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മണീട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ മറ്റൊരു ആവശ്യവുമുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സമയത്തിന്റെ ക്രമം ഏഹ്, കൃത്യമായി പാലിക്കാൻ വേണ്ടിയാണ് സ്വല്പം തിരക്കൂട്ടുന്നത്. ഈ പരിപാടി ഏറ്റ സമയത്ത് എനിക്ക് വേറൊരു പരിപാടി പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. പക്ഷേ റവന്യൂ മന്ത്രി അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥമാണ് നൽകിയത്. ആ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ടൈറ്റായി പോയത്. അതുകൊണ്ട് സാറെ ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. അധ്യക്ഷനൊപ്പം ഒന്ന് സംസാരിക്കുന്നത്. കെ ടി ജി എ കൂത്താട്ടുകുളം മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. Kerala Textiles and Garments Dealers Welfare Association ഈ സംഘടന ആ, രൂപീകൃതമായി ആ, എന്താ കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയിൽ നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഈ സംഘടന പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു അവസരമാണ്. സംഘടനയുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ ഈ മേഖലയിലുള്ളവരെ ഏകോപിപ്പിക്കുവാനും വ്യാപാര മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുവാനും ഇടവരുന്ന നിലയിലേക്ക് മാറുന്നു എന്നത്. ഇപ്പം മേഖലാ സമ്മേളനം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാണ്, അഞ്ച് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ വസ്ത്രവ്യാപാര മേഖല വലിയൊരു വിപണിയാണ് ഏഹ് കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച്. അതിലേക്ക് ധാരാളം പേര് കടന്നു വരുന്നുണ്ട്, ഉപഭോക്താക്കൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ താല്പര്യപ്പെട്ട് വരുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള മത്സരവും അതുകൊണ്ട് തന്നെ വളരെ വർദ്ധിതമാണ്. അപ്പോൾ അതിനിടയിൽ ഏറ്റവും മികച്ച സേവനം ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പല ഇപ്പം ഞാൻ ചോദിച്ചു മനസ്സിലാക്കാൻ ജി എസ് ടി ആയി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ സ- തൊഴിൽ തൊഴിലാളികളെ സംബന്ധിച്ചുണ്ടാകുന്ന വിഷയങ്ങൾ, അങ്ങനെ ചെറുതും വലുതുമായ അനവധി പ്രശ്നങ്ങൾ. ജി എസ് ടി ആയി ബന്ധപ്പെട്ട് വ്യാപാര മേഖലയിൽ ഒട്ടനവധി ആശങ്കകൾ നിലനിൽക്കുകയാണ്. അത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ അതിനൊരു ഒരു കൃത്യമായൊരു പരിഹാരമോ ഇടപെടലോ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും വരുന്നില്ല എന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. നിയമസഭയിലൊക്കെ പലപ്പോഴും ഈ വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ഒപ്പ- ഇതിങ്ങനെയുള്ള ആ, നിയമപ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാണ് ഓൺലൈൻ വ്യാപാര മേഖല വളരെ തഴച്ചു വളരുന്നത്. അതും നമ്മുടെ വിപണിയെ അല്ലെങ്കിൽ നമ്മുടെ വരുമാന മാർഗത്തെ സ്വാഭാവികമായിട്ട് ബാധിക്കുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ സേവനം അല്ലെങ്കിൽ ഓൺലൈൻ വിപണി നിങ്ങൾക്കറിയാം, അതിന്ന് വലിയ മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഓൺലൈനിലൂടെയാണ് പർച്ചേസ് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ലോക്കൽ ഷോപ്പിലേക്ക് പോകാനോ സാധനങ്ങൾ വാങ്ങാനോ ഒന്നും ഇന്ന് ഉപഭോക്താക്കൾ തയ്യാറാവാത്ത നിലയിൽ ഗ്രാമമേഖലയിൽ പോലും, നേരത്തെ നഗരങ്ങളിലായിരുന്നു, ഗ്രാമീണ മേഖലയിൽ പോലും ഇന്ന് അതിന്റെ കടന്നുവരവ് കണ്ടുവരികയാണ്.
മേഖലാ പ്രസിഡന്റ് ഷൈജു ജോസഫ് അധ്യക്ഷത വഹിച്ചു.
സമ്പത്തൊന്നും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ അംഗബലമാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. നിന്നാൽ ഇന്ന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാൽപ്പതിനായിരം പരം മെമ്പർഷിപ്പുകളുണ്ട് നമുക്ക്.
കേരളത്തിലല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ തുണി വ്യവസായം. ഒരു സൗജന്യങ്ങൾ നമുക്ക് തരുന്നു, സൗജന്യം വേണ്ടതാണ്. എന്നാൽ നമുക്ക് അതുകൊണ്ട് കൂടിയേ കൂടിയല്ല. പക്ഷേ നമ്മൾ ഉപദ്രവിക്കാതെ, ഇപ്പൊ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, വഴിയോര കച്ചവടം അതിരൂക്ഷമായ പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുക. തിങ്കളാഴ്ച ഒരു ദിവസം, ചൊവ്വാഴ്ച വേറെ ദിവസം, ബുധനാഴ്ച വേറെ ദിവസം, ഇതെല്ലാം കഴിയുമ്പോൾ ഞായറാഴ്ച അടച്ചിരുന്ന കടകളിൽ എല്ലാ മേഖലയിലും രൂക്ഷമായ പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കൂളുകളുടെ അനധികൃത വ്യാപാരം രണ്ടു വർഷമായി നമ്മുടെ സംഘടന അതിന്റെ പിന്നാലെ ഉണ്ട്. സ്കൂളുകൾ വിദ്യാഭ്യാസം കൊടുക്കട്ടെ, വ്യാപാരം നമ്മൾക്ക് ചെയ്യാം. ഇതവരെ കട്ടായം അറിയിച്ചിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ നേരത്തെ തന്നെ നമ്മൾക്ക് നേരത്തെ തന്നെ അവരെ സമീപിച്ചിട്ട് ഇതിനെതിരെ നമുക്ക് സംഘടിക്കണം. അത്.
ജില്ലാ പ്രസിഡന്റ് കെ ഡി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
എങ്ങനെയാണ് ഇതിന് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ കടന്നു വരുമ്പോൾ ഒത്തിരി ഇഷ്ടം തോന്നുന്നു. ഇന്നത്തെ ദിവസത്തെ വ്യാപാരം മാറ്റിവെച്ചും കൊണ്ട് ഇന്നത്തെ യോഗം വിജയിപ്പിക്കുവാനും യോഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ എല്ലാ കെ ടി ജി എ അംഗങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു നമസ്കാരം കൂടി പറയുകയാണ്.
സംസ്ഥാന ട്രഷറർ എം എൻ ബാബു വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ കൂത്താട്ടുകുളം സ്റ്റേഷനിലെ A S I K V അഭിലാഷിനെ ആദരിച്ചു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട മറ്റു വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഇത്രയും വലിയൊരു പരിപാടിയിൽ എന്നെ ഓർക്കുന്നതിനും ഇങ്ങനെ ഒരു അനുമോദനം എനിക്ക് തന്നതിനും നിങ്ങൾ ഓരോരുത്തരോടും നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ തുടർന്നുള്ള വ്യാപാര മേഖലകളിലും വ്യാപാര ദിനങ്ങളിലും നിങ്ങൾക്ക് എല്ലാവിധ അഭിവൃദ്ധിയും എല്ലാവിധ ആ, ആ, ഉന്നമനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ജില്ലാ സെക്രട്ടറി നവാബ് ജാൻ സംഘടനാ സന്ദേശം നൽകി. ജില്ലാ ട്രഷറർ അഷറഫ് കല്ലേലിൽ ഫണ്ട് ഏറ്റുവാങ്ങി. മേഖലാ സെക്രട്ടറി മെഴ്സി ജോർജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂത്താട്ടുകുളം municipal chairperson Kalaraju, vice chairman P G Sunilkumar, വ്യാപാരി വ്യവസായി സമിതി എറണാകുളം ജില്ലാ president Robin Vannilam, merchants association president Markose Joy, Ashraf Inchakkudi, P C Joseph, Joy Joseph, Benny Varghese, Rejimon P Alex, Jexy David, Sameer Mooppan, P A Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സിനെ കുറിച്ച് എന്ത് പറയും എന്നൊരു തീരുമാനം, അതിനനുസൃതമായ കാര്യങ്ങൾ നടന്നു, എന്ത് പറയും എന്നൊരു ആശങ്കയുണ്ട്. പക്ഷെ എന്നാൽ നമുക്ക് പ- പിന്നീട് ആലോചിച്ചപ്പോൾ എത്രയോ എത്രയോ നിരവധി വിഷയങ്ങൾ, ഇപ്പൊ ജി എസ് ടിയുടെ ഒരു പ്രശ്നം മാത്രമാണ്. ജി എസ് ടി ഒരു വളരെ ജി എസ് ടി ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് നിരവധി ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരും നമ്മളോട് കാണിക്കുന്ന ചില വിഷയങ്ങൾ എടുക്കുന്ന നിലപാടുകളൊക്കെ പലപ്പോഴും പ്രശ്നമാകാറുണ്ട്. അതുപോലെ തന്നെയുള്ള വളരെ ഗുരുതരമായ ഒരു പ്രശ്നം, ഞങ്ങളൊക്കെ സംഘടനാ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം, കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഓൺലൈൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് മറ്റേതു മേഖലയിൽ, ഓൺലൈൻ ട്രേഡിങ്ങിൽ മറ്റേതു മേഖലയിലുള്ളതിനേക്കാൾ ഓൺലൈൻ സ്ഥാപനങ്ങളുടെ ഒരു വലിയ ആ, ആക്രമണ ഭീഷണി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് ഈ ടെക്സ്റ്റൈൽ ആൻഡ് ഗാർമെന്റ് ട്രേഡിംഗ്.